അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ കാരുണ്യം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകളാണല്ലോ നമ്മൾ ഓരോരുത്തരും. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നിർവഹിക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമ്മൾക്ക് ലഭിക്കും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ വരികൾക്കിടയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ആളുകളെക്കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അർത്ഥം ഉൾക്കൊണ്ട് ആശയം മനസ്സിലാക്കി ഖുർആൻ ഓതുമ്പോൾ കൃത്യമായി അത് നമുക്ക് ബോധ്യപ്പെടും. അള്ളാഹുവിൻ്റെ ഖുർആൻ സൂറത്തു ജാസിയയിലെ 30-ാമത്തെ ആയത്തിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്, ഫഅമ്മല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് ഫയുദ്ഖിലുഹും റബ്ബുഹും ഫി റഹ്മതിഹി. അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകളെ നാഥൻ അവൻ്റെ അനുഗ്രഹത്തിൽ പ്രവേശിപ്പിക്കുമെന്നാണ്. ദാലിക ഹുവൽ ഫൗസുൽ മുബീൻ. അതാണ് ഏറ്റവും നല്ല വ്യക്തമായ വിജയം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ സൂറത്തു ആലി ഇമ്രാനിൻ്റെ 131-ാമത്തെ ആയത്തിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്, വ അത്തിഉല്ലാഹ വർ റസൂൽ ലഅല്ലക്കും തുർഹമൂൻ. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിതത്തിൽ അള്ളാഹുവിനെയും പ്രവാചകനെയും ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുമെന്നാണ് ഖുർആൻ പറയുന്നത്. വ അഖീമുസ്സലാത്ത വ ആത്തുസ്സകാ വ അത്തിഉർ റസൂല ലഅല്ലക്കും തുർഹമൂൻ. നമസ്കാരം നേരെ ചൊവ്വേ നിലനിർത്തിക്കൊണ്ടുപോവുകയും സകാത്ത് കൃത്യമായി നൽകുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുസരിക്കുകയും ചെയ്യുന്നൊരു വിശ്വാസിക്ക് അവൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിന് അർഹനാണ് എന്ന് സൂറത്തു നൂറിൻ്റെ 56-ാമത്തെ അധ്യായത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ, അനുഗ്രഹീതമായ ഖുർആൻ ഒരു വിശ്വാസി ഉൾക്കൊണ്ട് അത് പിൻപറ്റി ജീവിക്കുമ്പോൾ, അള്ളാഹുവിനെ സൂക്ഷിച്ചവൻ ജീവിക്കുമ്പോൾ അവനും അള്ളാഹുവിൻ്റെ റഹ്മത്തിന് അർഹനാണ് എന്നാണ് സൂറത്തു അൻആമിൻ്റെ 155-ാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. വഹാദ കിതാബുൻ അൻസൽനാഹു മുബാറക് ഫത്തബിഊഹു വത്തഖൂ ലഅല്ലക്കും തുർഹമൂൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ ഉൾക്കൊള്ളുമ്പോൾ തന്നെ അതിനെ ജീവിതത്തിൽ പിൻപറ്റുന്നവൻ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുന്നത് പോലെ തന്നെ അള്ളാഹുവിൻ്റെ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ആ ഖുർആനിലേക്ക് കേട്ട് കേൾവി ചെവി കൊടുത്ത് മനോഹരമായ ഖുർആനിനെ കേട്ടിരിക്കുന്ന ഒരാൾക്ക് അതിലൂടെ റബ്ബിൻ്റെ റഹ്മത്ത് ലഭിക്കും എന്നാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. വഇദാ ഖുരിഅൽ ഖുർആൻ ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ അത് ശ്രദ്ധിച്ചിരിക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിന് അവൻ അർഹനാണ് എന്നാണ്. വസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി ഇന്ന റബ്ബീ റഹീമുൻ വദൂദ്. സൂറത്ത് ഹൂദിൻ്റെ 90-ാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നവർ, അള്ളാഹുവിനോട് പാപമോചനത്തെ ചോദിക്കുന്നവർ, ഇസ്തിഗ്ഫാറും തൗബയുമൊക്കെയായി അള്ളാഹുവിലേക്ക് അടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവന് ലഭിക്കും, അള്ളാഹുവിന് പുറത്തു കൊടുക്കുമെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്.
സൂറത്തു ബഖറയിലെ 155, 56 ആയത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നു, ക്ഷമാശീലർക്കാണ് ഏറ്റവും വലിയ സന്തോഷമുള്ളത് എന്നാണ്. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ജീവിതത്തിൽ വല്ല പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ആപത്തുകളുമൊക്കെ വന്നു ഭവിക്കുമ്പോൾ അവർ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ വിധിയെ തൃപ്തിപ്പെടുന്നവരായിരിക്കും അവർ. ഉലായിക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മ വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ. അവർക്കാണ് അള്ളാഹുവിൻ്റെ അരികിൽ നിന്നുള്ള എല്ലാവിധ റഹ്മത്തുകളും അള്ളാഹു നൽകുന്നത് എന്നാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നത്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ആഗ്രഹിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിന് പാത്രീഭൂതരാകുന്ന, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുന്ന ഒരുപാട് കർമ്മങ്ങളിലൂടെ ഓരോ സമയത്തും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാം ജീവിതത്തിൽ നിർവഹിക്കുന്ന കർമ്മങ്ങളിലധികവും നാഥൻ്റെ റഹ്മത്തുണ്ട്. അത് പ്രതീക്ഷിച്ച് ആഗ്രഹിച്ച് നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. ഖുർആനിൻ്റെ വരികളെ ആശയം ഉൾക്കൊണ്ട് പാരായണം ചെയ്യുമ്പോൾ കൃത്യമായും നാഥൻ്റെ റഹ്മത്തിനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. അർത്ഥം ഉൾക്കൊണ്ട് ആശയം ഉൾക്കൊണ്ടുള്ള പഠനമാണ് ഏറ്റവും പ്രധാനം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.